എല്ലാവർക്കും ചെടികളോടും പൂക്കളോടും നല്ല ഇഷ്ടമാണല്ലേ? അതിഷ്ടമില്ലാത്ത ആരുമില്ല. അപ്പോൾ നമുക്ക് അധികം ഇപ്പം നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇൻഡോർ പ്ലാന്റ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിന് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യം വരുന്നത് നല്ല പോട്ട്സാണ്. ഔട്ട്ഡോറിന് pots ആവശ്യമില്ല എന്നല്ല, ഔട്ട്ഡോറിന് നമ്മൾ അധികം ബ്ലാക്ക് കളറുള്ള അങ്ങനത്തെ പോട്ട്സിലൊക്കെയാണ് പ്രിഫർ ചെയ്യുക. പക്ഷേ ഇൻഡോർസിലേക്ക് നമ്മൾ പല മോഡൽ എന്ത് ചെയ്യും, പോട്ടുകൾ പ്രിഫർ ചെയ്യും. അങ്ങനെ ഞാൻ കണ്ടെത്തിയ ഒരു ഷോപ്പാണിത്. Ambalavayal- Chulliyode റോഡിലാണ് ഈ ഷോപ്പുള്ളത്. അതിൻ്റെ പേര് Potspot എന്നാണ്. ഇവിടെ പല വെറൈറ്റി എന്തുണ്ട്, ചെടിച്ചട്ടികളുണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ചെടിച്ചട്ടികൾ കളക്ട് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഓരോ ചെടിച്ചട്ടീൻ്റെ ഡീറ്റെയിൽസ്, ചെട്ടിക്ക് വേണ്ട വില എത്രയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ വീഡിയോ മറ്റൊരു ദിവസം ചെയ്യാം. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സപ്പോർട്ടയ്ക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അതിന് 90 രൂപയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ അതിൻ്റെ ചെറുത് വാങ്ങി, അതിന് 75 രൂപയാണ്. കറിവേപ്പില തൈയും ഒരു ചെറുനാരങ്ങ തൈയും വാങ്ങിയിരുന്നു, അതിടാനാണ്. കൂടാതെ കൊക്കോപീറ്റ് ഉണ്ട്. ഈ ഒരു ബോക്സിന് 120 രൂപയാണ്. ഈ 120 രൂപേൻ്റെ കൊക്കോപീറ്റ് മതി നമുക്ക്, അത് കുതിർത്തി കഴിഞ്ഞാൽ ഒരു ചാക്കോളം കിട്ടും. പിന്നെ അത്യാവശ്യം കൗഡങ്ങ്, അങ്ങനെ കുറേ എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. ഒരു 3 ഷട്ടറായിട്ടാണ് ഈ റൂമുള്ളത്.